ഞങ്ങൾ താങ്കൾക്കൊരു കൈനീട്ടം തരാമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ആ, നമുക്ക് ആ, അങ്ങയുടെ മകൾ ആ, ഇന്ദുലേഖ മകന് പാടിക്കൊടുത്ത വിഷുപ്പാട്ട് ഇപ്പോൾ എല്ലാവരും ഏറ്റെടുത്തിരിക്കുകയാണ്. അപ്പോൾ റിപ്പോർട്ടറിലൂടെ നമ്മൾ ആ വിഷുപ്പാട്ട് ആ, ശ്രീ ജയരാജ് വാര്യർക്കുള്ള ഒരു വിഷു സമ്മാനമായി പ്രിയപ്പെട്ട പ്രേക്ഷകരിലേക്ക് എത്തിക്കുകയാണ് ഇന്ദുലേഖയുടെ പാട്ട്.
വിഷു കവിതയുടെ പേര് വിഷു വന്നല്ലോ.
ആയിക്കോട്ടെ, വേറൊരു പാട്ട് കൂടി ഉണ്ട് കേട്ടോ, ഉണ്ണിക്കണ്ണനെ കാണുവാനായി എന്നൊരു പാട്ടുണ്ട്, കൃഷ്ണരാഗം എന്നാൽ.
നിരത്തിൽ വീട്ടിൽ വന്നല്ലോ.
ഓക്കെ. മേടത്തിൽ വിഷു വന്നല്ലോ, മോടിയിലാഘോഷിക്കണ്ടേ, ഉണ്ണി കണ്ണനു മുൻപാകെ കൊന്നപ്പൂ കണി വെക്കണ്ടേ, അരിയും പഴവും പച്ചക്കറിയും വിളക്കു വെച്ച് നിരത്തണ്ടേ, കണി വെക്കാനായി നേരത്തെ ചക്കേ മാങ്ങേം കരുതണ്ടേ, പുത്തിരില തിരി കത്തിച്ച് പുത്തനുടുപ്പുമണിഞ്ഞിട്ട് കൈനീട്ടങ്ങൾ വാങ്ങേണ്ടേ. കൈനീട്ടം എന്ന് പറഞ്ഞാ എന്താ? എന്തോ വിഷു കൈനീട്ടം എന്ന് പറഞ്ഞാ എന്താ കിട്ടുക?
പൈത്ത.
ഓ, അതറിയാലേ. ഈ കവിത എഴുതിയിരിക്കുന്ന ആളുടെ പേര് Prathapan Azhikode.
Prathapan Azhikode.
Okay, happy Vishu പറഞ്ഞു.
Happy Vishu.
Shri Jayaraj Warrier, നമ്മുടെ സമ്മാനം ഇതാണ്. അപ്പോ കുഞ്ഞിന് പൈത്ത കൊടുത്തോ?
യെസ്,
കുഞ്ഞിന്റെ ഭാഷയിൽ പറഞ്ഞാൽ പൈത്ത കൊടുത്തോ?
ആ അല്ല, അവന് ഉള്ളത് എടുത്തു വെച്ചിരിക്കുക കോയിൻ. റിപ്പോർട്ടർ നൽകിയ ഈ വിഷു കൈനീട്ടത്തിന് ഹൃദയപൂർവ്വം നന്ദി പറയുന്നു.